അങ്ങനെ ഒരുപാട് പേര് കാത്തിരുന്ന ഓണം സ്പെഷ്യൽ ഗീവ് അവേയുടെ part 2 video കണ്ടാലോ?
ഫസ്റ്റ്
വൺ വരുന്നത് കോട്ടൺ ഹാൻഡ് പ്രിന്റ് സാരി ആട്ടോ.
സെക്കൻഡ്
സെക്കൻഡ് വൺ ഈ സാരിയുടെ കൂടെ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്.
തേർഡ്
തേർഡ് വൺ മെറൂൺ സ്റ്റോൺസിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ലേസും ഇയറിംഗ്സും ആട്ടോ. ഫോർത്ത് വൺ രണ്ട് നെക്ലേസും രണ്ട് ഇയറിംഗ്സും വരുന്ന ഒരു സെറ്റാണ്. ഇത് ഒന്നായിട്ടും യൂസ് ചെയ്യാം, രണ്ടായിട്ടും യൂസ് ചെയ്യാം. ഇതിലെ സ്റ്റോൺസിന്റെ കളർ വരുന്നത് മെറൂൺ ആട്ടോ. ആ സെയിം മോഡലിൽ ഇയറിംഗ്സും മെറൂൺ കളർ വരുന്നുണ്ട്. ഫിഫ്ത്ത് വൺ ഗ്രീൻ കളറിൽ വരുന്ന ഒരു ലോങ് ഇയറിംഗ്സും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി ആട്ടോ വരുന്നത്. സിക്സ്ത് വൺ ലക്ഷ്മി ദേവി മോഡലിൽ വരുന്ന ഒരു ക്ലാസി ലുക്ക് ആയിട്ടുള്ള ഒരു അടിപൊളി നെക്ലേസും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിംഗ്സും ആട്ടോ. Seventh one maroon and green സ്റ്റോൺസിൽ വരുന്ന ഒരു അടിപൊളി ബാംഗിൾ സെറ്റ് ആണ്.
എയ്റ്റ്
എയ്ത്ത് വൺ ലക്ഷ്മി ദേവി മോഡലിൽ വരുന്ന മജന്ത കളറിലെ സ്റ്റോൺസിൽ വരുന്ന ജ്വല്ലറി സെറ്റും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിംഗ്സും ആട്ടോ. നയൻത്ത് വൺ ഒരു ബാംഗിൾ സെറ്റ് ആണ്. അതിൽ മജന്ത കളർ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. ടെൻത്ത് വൺ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാംഗിൾ ആണ്. ഇത് ഡെയിലി വെയേഴ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബാംഗിൾ ആട്ടോ.
next
Next one also adjustable bangle style bracelet ആണ് വരുന്നത്. ഒരു ഡിഫറെന്റ് സ്റ്റൈൽ ബാംഗിൾ ആണ്. Twelfth one green and maroon പേൾസിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ജ്വല്ലറി സെറ്റും മാച്ചിങ് ആയിട്ടുള്ള earrings.
ആണ്.
Next one multi colour സ്റ്റോൺസിൽ വരുന്ന ഒരു ബാംഗിൾ സെറ്റ് ആണ്. Next one openable traditional Rajwadi style bangle set ആണ്. നെക്സ്റ്റ് വൺ ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന പേൾസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി ബാംഗിൾ സെറ്റ് ആണ്. അടുത്തത് സിമ്പിൾ ആൻഡ് ട്രഡീഷണൽ സ്റ്റൈലിൽ വരുന്ന ഒരു ജ്വല്ലറി സെറ്റ് ആണ്. നെക്സ്റ്റ് വൺ ഗ്രീൻ സ്റ്റോൺസിൽ വരുന്ന ഒരു മാങ്ങാ മലയാണ്. ഇനി നെക്സ്റ്റ് വൺ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ലോട്ടസ് ചോക്കർ നെക്ലേസ് ആണ്. അതിന്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിംഗ്സും ആട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെറൂൺ സ്റ്റോൺസിൽ വരുന്ന ജ്വല്ലറി സെറ്റും മാച്ചിങ് ആയിട്ടുള്ള ഇയറിംഗ്സും ആണ്.
Next
Next one magenta and white സ്റ്റോൺസിൽ വരുന്ന ജ്വല്ലറി സെറ്റും മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും ആണ്.
നെക്സ്റ്റ്
വൺ ഒരു ചോക്കർ സെറ്റും അതിന്റെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിംഗ്സും വരുന്നുണ്ട്. ഇനി അടുത്തത് മൾട്ടി കളർ സ്റ്റോൺസിൽ വരുന്ന രണ്ട് ലെയർ ഉള്ള ജ്വല്ലറി സെറ്റും മാച്ചിങ് ആയിട്ടുള്ള ഒരു ഇയറിംഗ്സും ആട്ടോ. നെക്സ്റ്റ് വൺ നമ്മൾ ആദ്യം കാണിച്ച സെയിം മോഡലിൽ രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് കളറിൽ വരുന്ന ഒരു ജ്വല്ലറി സെറ്റും മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും ആണ്. നെക്സ്റ്റ് വൺ സിമ്പിൾ ആയിട്ടുള്ളൊരു ജ്വല്ലറി സെറ്റാണ്. അതിൽ മെറൂൺ ആൻഡ് ഗ്രീൻ സ്റ്റോൺസും വരുന്നുണ്ട്.
നെക്സ്റ്റ്
നെക്സ്റ്റ് എന്റെ ഫേവറേറ്റ് മെറൂൺ കളറിൽ വരുന്ന ഒരു ജ്വല്ലറി സെറ്റും മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും ആട്ടോ. നെക്സ്റ്റ് വൺ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ജ്വല്ലറി സെറ്റാണ്. അതിൽ ലക്ഷ്മി ദേവി മോഡലിലൊരു പെൻഡന്റ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഒരു ചോക്കർ സെറ്റാണ്. അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും കൊടുത്തിട്ടുണ്ട്. Next maroon and green colour സ്റ്റോൺസിൽ വരുന്ന ഒരു നെക്ലേസും അതിന്റെ മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും ആണ്. ഇനി അടുത്തത് ലക്ഷ്മി ദേവി മോഡലിൽ വരുന്ന ബിഗ് സ്റ്റോൺസിൽ വരുന്ന ഒരു നെക്ലേസും മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും ആണ്. നെക്സ്റ്റ് ഗ്രീൻ കളർ സ്റ്റോണിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു പേൾസിൽ വരുന്ന ഒരു ജ്വല്ലറി മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സും ആണ്. ഇനി അടുത്തത് ഗ്രീൻ ആൻഡ് മെറൂൺ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു വെറൈറ്റി ചോക്കർ സെറ്റും മാച്ചിങ് ആയിട്ടുള്ളൊരു ഇയറിംഗ്സ്.
ആണ്.
നെക്സ്റ്റ് മെറൂൺ കളർ സ്റ്റോൺസിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു ജ്വല്ലറി സെറ്റും അതിന്റെ മാച്ചിങ് ആയിട്ടുള്ള ഇയറിംഗ്സുമാണ്. ഇനി അടുത്ത രണ്ടെണ്ണം വരുന്നത് സാരിയിലൂടെ വെയർ ചെയ്യാൻ പറ്റിയ ബെൽറ്റ് ആണ്. ഇത് രണ്ടും രണ്ട് കളറിലും രണ്ട് ഡിസൈനിലും ആട്ടോ വരുന്നത്.
ട്ടോ.
നെക്സ്റ്റ് വൺ സിമ്പിൾ ആയിട്ടുള്ളൊരു അഡ്ജസ്റ്റബിൾ ബാംഗിൾ സെറ്റ് ആണ്.
നെക്സ്റ്റ്
Next 12 set of bangles ആട്ടോ വരുന്നത്. ഇനി അടുത്തത് ചെയിൻ ജുമുക്ക ഇയറിംഗ്സ് ആട്ടോ. ആ സെയിം മോഡലിൽ വേറെ ഒരെണ്ണം കൂടെ വരുന്നുണ്ട്.
ട്ടോ.
ഇനി നെക്സ്റ്റ് അതിന്റെ വേറൊരു മോഡലിൽ വരുന്ന ചെയിൻ ജുമുക്ക സെറ്റ് ആട്ടോ. ഇനി last one 6 set of earrings ആണ് വരുന്നത്. സോ ഈ 40+ ജ്വല്ലറീസും ബാംഗിൾസും സാരിയും ഒക്കെയാണ് ഇത്തവണത്തെ ഗീവ് അവേയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളാമെന്ന് തോന്നിയ ഡിസൈൻസ് ഒക്കെയാണ് ഞാൻ വാങ്ങിയത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടമായെങ്കിൽ പ്രത്യേകം കമന്റിൽ പറയാൻ മറക്കല്ലോ കേട്ടോ. മീഷോയിൽ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത്രയും കളക്ഷൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട് വിഷ് ലിസ്റ്റിൽ വെച്ച കളക്ഷൻസ് ആട്ടോ ഞാൻ വാങ്ങിയത്. ഇതിപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഗീവ് അവേ കിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് നല്ലതാണോ, യൂസ്ഫുൾ ആയിട്ടുള്ളതാണോ, നമ്മൾ റിവ്യൂ കണ്ടിട്ട് പല പ്രോഡക്ട്സും വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിലെത്തുമ്പോൾ അത് ചിലപ്പോൾ കൊള്ളില്ലായിരിക്കും, നമ്മൾ വിചാരിച്ച കളറല്ലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. ബട്ട് ഈ ഇത്രയും പ്രോഡക്ട്സ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എങ്ങനെയാണോ ഓർഡർ ചെയ്തപ്പോൾ പിക്കിൽ കണ്ടത് ആ സെയിം പ്രോഡക്റ്റാണ് എനിക്ക് കയ്യിൽ കിട്ടിയപ്പം അത് നിങ്ങൾക്ക് ഞാൻ ഇട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ആൻഡ് എന്തിനു പറയുന്നു, ഈ പ്രോഡക്ട്സ് ഒക്കെ കണ്ട് എൻ്റെ ഫ്രണ്ട്സ് ചേച്ചിമാരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങി. കാരണം അവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു. ഏത് സെലക്ട് ചെയ്യുമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു ശരിക്കും എല്ലാവർക്കും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. അല്ലെങ്കിൽ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഞാൻ ഇതിന്റെ സ്കാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മീഷോയിൽ സെർച്ച് ചെയ്താൽ ഇതിന്റെ ഒക്കെ ലിങ്ക് ഡയറക്റ്റ് വരും. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇനി നമ്മുടെ ഗീവ് അവേ പറ്റി ഞാൻ പറയാം.
ട്ടോ.
ടോട്ടൽ 2 വിന്നേഴ്സിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പാർട്ട് 1 വീഡിയോയിൽ നിന്നും ഒരു വിന്നറിനെയും പാർട്ട് 2 വീഡിയോയിൽ നിന്നും വേറൊരു വിന്നർ. കഴിഞ്ഞ പാർട്ടിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിന്നേഴ്സിനെ എങ്ങനെ സെലക്ട് ചെയ്യേണ്ടതെന്ന്.
കഴിഞ്ഞ
ലൈവായിട്ട് സെലക്ട് ചെയ്യണോ അതോ ഷോർട്സ് ആയിട്ട് സെലക്ട് ചെയ്ത് പോസ്റ്റ് ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ പേരും പറഞ്ഞത് ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്താൽ മതിയെന്നാണ്. സോ ഇത്തവണ നമ്മൾ ഷോർട്സ് ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങളാണ് വിന്നറെങ്കിൽ അതിൻ്റെ കമന്റിൽ നിങ്ങളുടെ ഇൻസ്റ്റാ ഐഡിയോ മെയിൽ ഐഡിയോ പറഞ്ഞാൽ മതി.
ചെയ്യുന്നത്
അന്നേരം ഞാൻ DM ചെയ്യുന്നതാണ്. ആൻഡ് മേ ബി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗീവ് അവേയിലും വിന്നർ ആവാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. നമ്മൾ soon next give away video upload ചെയ്യുന്നതാണ്. നെക്സ്റ്റ് ഗീവ് അവേ ചെയ്യാനുള്ള പ്രോഡക്ട്സ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.
മാക്സിമം
മാക്സിമം നെക്സ്റ്റ് ഗീവ് അവേയിൽ അത് തന്നെ നമുക്ക് കൊണ്ടുവരാൻ നോക്കാം. ഇനി ഈ ഗീവ് അവേ പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ DM ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് കമന്റ് ചെയ്താലും മതി. ആൻഡ് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോടുള്ള കമന്റ്സ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഗീവ് അവേ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നവർക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, എന്നാലേ നമുക്ക് ഒരുപാട് ഗീവ് അവേസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഈ ഗീവ് അവേസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത്, എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും ഏർണിങ്സ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും.
അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ഞാൻ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നെക്സ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കും അറിയാൻ ആഗ്രഹമില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഗീവ് അവേ ഒക്കെ ചെയ്യുന്നതെന്ന്? ഇനി നമ്മുടെ ഗീവ് അവേ റൂൾസ് അറിയാത്തവരോട് ഞാൻ റൂൾസ് ഒന്നുകൂടെ പറയാം. ഫസ്റ്റ്, എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ്, ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. തേർഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 3 പേർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമ്മൾ 2 വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് സെപ്റ്റംബർ 5 ഓണത്തിനന്നാട്ടോ. ഇനി നിങ്ങളാണ് വിന്നറെങ്കിൽ നിങ്ങൾക്ക് ഈ 60+ പ്രോഡക്ട്സിൽ ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ആൻഡ് ഈ പ്രോഡക്ട്സ് എല്ലാം അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ റീൽസ് ആയിട്ടും ഷോർട്സ് ആയിട്ടും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം. Love you all. Give അവേയിൽ participate ചെയ്യുന്ന എല്ലാവർക്കും all the best and all of you happy Onam. എല്ലാവർക്കും ഒരു അടിപൊളി ഓണം ആയിരിക്കട്ടെ.